മലനാടിനെ ഉത്സവ ലഹരിയിലാക്കാൻ രാജാക്കാട് ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സാംസ്കാരിക റാലി ആഘോഷത്തിരയിളക്കി. ദേവികുളം MLA advocate A രാജ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആവേശക്കാഴ്ചകളുടെ പൂരത്തിനാണ് കൊടിയേറിയത്. 31 വരെയാണ് രാജക്കാട് ഗവൺമെന്റ് സ്കൂൾ മൈതാനത്ത് ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റിന് ആരംഭം കുറിച്ച് നടന്ന ആഘോഷമായ സാംസ്കാരിക റാലി ശ്രദ്ധേയമായി. രാജക്കാട് ക്രിസ്തുജ്യോതി സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി സാംസ്കാരിക സമ്മേളന വേദിയിൽ സമാപിച്ചു. നിശ്ചല ദൃശ്യങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന റാലിയിൽ ഒരേ നിറത്തിൽ വസ്ത്രങ്ങളണിഞ്ഞ CDS അംഗങ്ങളും വിവിധ സന്ദേശങ്ങളടങ്ങുന്ന പ്ലക്കാർഡുമായി കുട്ടികളും രാജക്കാടിനെ നിറച്ചാർത്തണിയിച്ചു. നിരവധി ആളുകളാണ് റാലി വീക്ഷിക്കുവാൻ രാജക്കാട് ടൗണിലെത്തിയത്. രാജക്കാട് ഗവൺമെന്റ് സ്കൂളിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS sati അധ്യക്ഷത വഹിച്ചു. Merchant association Rajakkad unit secretary VS Biju സ്വാഗതം ആശംസിച്ചു. ദേവികുളം MLA advocate A രാജ നിലവിളക്ക് കൊളുത്തി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
വിജയകരമായി തീർക്കുന്നതിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ ഔപചാരികമായിട്ടുള്ള പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മത സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയത്. ഇനി 10 നാളുകൾ രാജക്കാട് ഉത്സവ ലഹരിയിൽ അമരും. കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കുവാൻ കഴിയുന്ന വിവിധ റൈഡുകളും കലാപരിപാടികളും ഹെലികോപ്റ്റർ സവാരിയുമെല്ലാം സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. Cityvision, Rajakkad.